നമ്മൾ കിണറൊക്കെ കുത്തിയാൽ ഉറവ് വരില്ലേ, പ്യുവർ വാട്ടർ, അത് ലൈവായിട്ട് കണ്ടോളി. ഇവിടെ ഒരു കിണർ കുത്തിയപ്പോൾ ആ കിണറിലേക്ക് വെള്ളം നിറയൽ ഇതുപോലെ ആയിരിക്കും. ഇങ്ങനെ ഉറവ് വെള്ളങ്ങൾ ശേഖരിച്ച് പല തുള്ളി പെരുവെള്ളമായിട്ടാണ് അരുവികൾ, തോടുകൾ, പുഴകൾ ഇങ്ങനെയൊക്കെ ആവുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഉറവിടം കണ്ടോളൂ, എന്ത് മനോഹരമാണ്, എന്ത് മനോഹരമായിരിക്കുന്നു. ഇങ്ങനെ കണ്ടിട്ടുണ്ട് ആരെങ്കിലും ഇങ്ങനെ ഒഴുകി വരുന്നത്? കിണർ കുത്തിയാൽ അതിപ്പോൾ JCB കൊണ്ട് മാന്തിയതാണ് ഉറവ് വെള്ളം. കിണർ കുത്തി ഇങ്ങനെ ഉറവ് വെള്ളം ഉണ്ടാവുന്നത് ഭാഗ്യമാണ്. എന്നാൽ പിന്നെ ഒന്നും മഴക്കാലം അല്ലെങ്കിലും അതുപോലെ ഉറവ് വെള്ളം ഭൂമിന്റെ അടിയിൽ കൂടി OTP ആയിട്ട് വന്നാൽ.